ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതും ഞാൻ ശക്തമായിട്ട് എതിർക്കാറുള്ളതും വിമർശിക്കാറുള്ളതുമായിട്ടുള്ള ഒരു കാര്യമാണ് ടാബത്ത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ വഹാബി ആശയത്തിൻ്റെ ആളുകൾ അല്ലെങ്കിൽ അതിനു മുൻപ് മൗദൂദി ആശയത്തിൻ്റെ ആളുകൾ അവർ സമാധാനമായി ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ ഇതര മതസ്ഥരെ തങ്ങളുടെ മതത്തിലേക്ക് ചേർക്കാൻ വേണ്ടി തന്ത്രപരമായി നടത്തുന്ന പലതരത്തിലുള്ള ഡാബത്ത് അല്ലെങ്കിൽ അതിൻ്റെ പര്യവസാനമായി വരുന്ന മതപരിവർത്തനം ഈ ലക്ഷ്യം വെച്ച് അവർ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ അവരുടെ ആശയപ്രചാരണം കുറച്ചുകൂടി കടന്ന് നമ്മുടെ എം എം അക്ബർ സാഹിബൊക്കെ നേതൃത്വം കൊടുത്ത് നടപ്പിലാക്കി നടപ്പിലാക്കിയിരുന്ന സ്നേഹ സംവാദം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വലിയൊരളവ് വരെ കേരള സമൂഹത്തിൽ ഒരു കാലത്തുണ്ടായിരുന്ന മത അന്തരീക്ഷം തകർക്കുന്നതിൽ ചെറുതല്ലാത്ത പങ്ക് വഹിച്ചിട്ടുണ്ട് ഇത് ഞാൻ മാത്രം പറയുന്നതോ അല്ലെങ്കിൽ നമ്മൾ ഇസ്ലാമത വിമർശകർ പറയുന്ന കാര്യമോ അല്ല സമസ്തയുടെ മുൻകാല പണ്ഡിതന്മാരൊക്കെ ഈ കാര്യത്തിൽ ദേവത്ത് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് കേരളം പോലെയുള്ള ഒരു അന്തരീക്ഷത്തിൽ ഉണ്ടാക്കാവുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയിരുന്നു എന്നും അത് ഒരു പാൻ ഇസ്ലാമിക് അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വഹാബി തൗഹീദിന്റെ പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായി പ്രചരിപ്പിക്കപ്പെടുന്നതാണെന്നും അത് അതിൽ നിന്ന് അകലം പാലിക്കേണ്ടതുണ്ടെന്നും അത് നമ്മുടെ സമൂഹത്തിന് ഗുണകരമല്ല എന്നുള്ള നിലപാടെടുക്കുകയും അത്തരം ആശയങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ നിന്ന് സമസ്ത ഒരു പരിധിവരെ വിട്ടു നിൽക്കുകയും ചെയ്തിരുന്ന ഒരു കാലം അതിനുശേഷം സ്വാഭാവികമായും ഗൾഫ് പണത്തിന്റെ പ്രത്യേകിച്ച് സൗദി പണത്തിന്റെ വഹാബി പണത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ടിൻ്റെയൊക്കെ അതിപ്രസരം കൊണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പരമ്പരാഗത സുന്നി സംസ്കാരത്തെയും വഹാബിസം കാർന്നു തിന്നുന്ന അല്ലെങ്കിൽ വഹാബിസം വിഴുങ്ങുന്ന ഒരവസ്ഥയുണ്ടായി അതിനെ തുടർന്നുണ്ടായ വളരെ വൈകിയുള്ള ചില പൊട്ടിത്തെറികളും ചില പ്രതിരോധ പ്രവർത്തനങ്ങളും അതിനെ തുടർന്നുള്ള ചില കോലാഹലങ്ങളും ഒക്കെയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മുസ്ലിം ലീഗ് സമസ്ത പ്രശ്നം അതേമാതിരി ഉമ്മർ ഫൈസിയും സമസ്തയുമായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന പ്രശ്നം പാണക്കാട്ടെ തങ്ങന്മാരും അതേപോലെ സമസ്തയുടെ ഒരു വിഭാഗവും തമ്മിലുള്ള പ്രശ്നം അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഹക്കീം ഫൈസി അദർശ്ശേരി വാഫി വഫിയ കോളേജുമായിട്ടുള്ള പ്രശ്നം ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ അതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട് അതിൻ്റെ തുടർച്ചയിലാണ് റഹ്മത്ത്ലായിൽ കാസിമി എന്ന മതപണ്ഡിതൻ സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മതവിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട അധ്യാപക തസ്തികകളിൽ മുസ്ലിം ലോകത്ത് ഇന്ന് കാണുന്ന സകല പ്രശ്നങ്ങളുടെയും ആധാരമായിട്ട് നമുക്ക് വിലയിരുത്താവുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദ് എന്ന പുസ്തകത്തിന് അറബിയിൽ അത് കവിതാരൂപത്തിൽ എഴുതിയ വ്യക്തി ഉൾപ്പെടെയുള്ള ആളുകൾ അധ്യാപകരായിരിക്കുന്നതിൻ്റെയും അവരുടെ വിദ്യാർത്ഥികളായിട്ട് പിന്നീട് വരുന്ന ആളുകളിൽ പ്രകടമാകുന്ന വഹാബി ആശയത്തിൻ്റെയും ഒക്കെ പ്രശ്നങ്ങൾ വിശദമായി സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും അത് വലിയ വിവാദമാവുകയൊക്കെ ചെയ്തിട്ടുള്ള പശ്ചാത്തലത്തിലാണ് വാസ്തവത്തിൽ പ്യുവർ ഇസ്ലാം അല്ലെങ്കിൽ ഇസ്ലാം അതിൻ്റെ യഥാർത്ഥ സത്തയിൽ പറയണം എന്ന് വാശിയുള്ള അതങ്ങനെ ജീവിതത്തിൽ പകർത്തണം എന്ന് നിർബന്ധമുള്ള അതല്ലാത്ത രീതിയിൽ ജീവിക്കുന്ന വിശ്വാസികളെ ഇസ്ലാഹിയത്ത് എന്ന പേരിൽ അവരുടെ പ്യൂരിഫിക്കേഷൻ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്ന അതിനുവേണ്ടി ശ്രമിച്ചിരുന്ന ഈ വഹാബി ആശയത്തിൻ്റെ ആളുകൾ മുജാഹിദുകൾ എന്ന നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ആളുകൾ അവർ ഖുർആാനിൽ നിന്നും സയൻസ് ഉരുട്ടിയെടുക്കും ഇതര മതവേദഗ്രന്ഥങ്ങളിൽ നിന്ന് മുഹമ്മദിൻ്റെ പ്രവാചകത്വത്തിന് തെളിവ് കൊണ്ടുവരും അള്ളാഹു എന്ന ഏക ദൈവത്വത്തിന് തെളിവായിട്ട് ബാക്കി എല്ലാ മതഗ്രന്ഥങ്ങളെയും പ്രവാചകന്മാരെയും ഒക്കെ പൊക്കി പിടിച്ചാണ്ട് വരും ഇപ്പം ഏതാണ്ട് അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു യഥാർത്ഥത്തിൽ ഇസ്ലാമിനുള്ളത് എന്താണോ അത് പറയാൻ വന്നവർ ഇപ്പം ഖുർആാൻ തിരുത്തി എഴുതുന്നതിന്റെ അതിന്റെ ആശയം മയപ്പെടുത്തുന്നതിൻ്റെ അതിന്റെ അർത്ഥം മാറ്റി വ്യാഖ്യാനിക്കുന്നതിന്റെ തിരക്കിലാണ് പലപ്പോഴും സംവാദങ്ങളിലും ചോദ്യോത്തര പരിപാടികളിലും വിമർശനങ്ങൾക്ക് മുന്നിൽ നിന്ന് രക്ഷപ്പെടാനും ഒക്കെ ദുർവ്യാഖ്യാനം എന്ന കസർത്ത് അവസരത്തിൽ നിന്ന് അടർത്തൽ എന്ന കസർത്ത് അർത്ഥം മാറ്റൽ കലാപരിപാടിയൊക്കെ കാലങ്ങളായിട്ട് പല സമൂഹത്തിന് മുമ്പിൽ പലരും ചെയ്യുന്നുണ്ട് അഹമ്മദ് ഇദാത്ത് മുതൽ സാക്കിർ നായിക്ക് മുതൽ നമ്മുടെ സാക്ഷാൽ എം എം അക്ബർ വരെ ആ കാര്യങ്ങളിലൊക്കെ വൈദഗ്ധ്യമുള്ള ആളുകളായിരുന്നു എന്നാൽ കാലം ഇപ്പോൾ അവിടുന്ന് ഒക്കെ ഒരുപാട് പോയി അക്ബർ സാഹിബ് ഖുർആൻ വായിച്ച് പരിഭാഷ വായിച്ച് വേറൊരു അർത്ഥം പറഞ്ഞാൽ അത് എടുത്തുകൊണ്ട് വന്ന് യഥാർത്ഥത്തിൽ ഇതല്ലേ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടായി നാടെമ്പാടും വിമർശകരുണ്ടായി വന്നു അപ്പം അതുകൊണ്ട് പുതിയ ഒരു തന്ത്രത്തിലേക്ക് പോകാണ് ഇസ്ലാം വിമർശകർ വിമർശിക്കുന്ന പല ഖുർആാൻ വചനങ്ങൾക്കും പുതിയ തരത്തിൽ പുതിയ കാലത്ത് ആശയം മാറ്റി അർത്ഥം മാറ്റി ഖുർആാൻ പരിഭാഷകൾ പുനഃപ്രസിദ്ധീകരിക്കുന്ന തിരക്കിലാണ് പലരും ഇത് കണ്ടിട്ട് യഥാർത്ഥ തൗഹീദിന്റെ യഥാർത്ഥ വിശ്വാസിയായിട്ടുള്ള മുജാഹിദ് വാലുശ്ശേരിക്ക് സഹിക്കാൻ കഴിയുന്നില്ല സുഹൃത്തുക്കളെ സഹിക്കാൻ കഴിയുന്നില്ല അദ്ദേഹം ഈ തരത്തിൽ കാലഘട്ടത്തിനനുസരിച്ച് മനുഷ്യർക്ക് ഖുർആാനെക്കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാകും ഉണ്ടാകുമെന്നതിൻ്റെ പേരിലോ ഇതര മതസ്ഥർക്ക് ഖുർആാനിനോട് ഉണ്ടാകും എന്നതിൻ്റെ പേരിലോ ഖുർആാനിനെ അർത്ഥം മാറ്റി കുട്ടപ്പനാക്കാൻ ശ്രമിക്കുന്ന പുട്ടിയടിച്ച് മിടുക്കനാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കെതിരെ അദ്ദേഹം ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ് ദീൻ എന്താ നിങ്ങൾ ഗൗരവമായിട്ട് ആലോചിക്കണം ഇനി പറയേണ്ട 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 ഉദ്ധരിച്ചിട്ട് മതക്കാരോട് വേറെ ഒന്നും ഒരു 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 പരിഭാഷ സമ്മേളനത്തിൽ മിനിറ്റ് അതിന്റെ പ്രശ്നം കാര്യമാണ് പ്രത്യേകിച്ച് ഇതര മതസ്ഥരോട് ദീന് പറയേണ്ട സമയമായി എന്നാണോ എന്താണ് ശരിക്കും പ്രശ്നം ഇത് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഈ വാക്ക് കേട്ടതുകൊണ്ട് മാത്രം ഒരു കാര്യം പറയാം വാസ്തവത്തിൽ വഹാബി തൗഹീദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞു എന്നും ഇനി ജിഹാദിൻ്റെയും ഹിജറയുടെയും സമയമാണ് എന്നുമുള്ള ഒരു തർക്കം മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉടലെടുത്തതിൽ നിന്നാണ് നമ്മൾ ഇന്ന് മുജാഹിദ് രംഗത്ത് കാണുന്ന പടല പിണക്കങ്ങളൊക്കെ കാണുന്നത് പുറത്തോട്ട് നമ്മൾ കേൾക്കുമ്പോൾ അത് ജിന്നുണ്ടോ ഇല്ലേ ഇസ്റ്റിഹാസയിലുള്ള അഭിപ്രായ വ്യത്യാസം എന്ന രീതിയിലൊക്കെ ചെറിയ രീതിയിൽ പുറത്ത് പ്രകടിപ്പിക്കുമെങ്കിലും അടിസ്ഥാനപരമായി മുജാഹിദ് ആശയത്തിൻ്റെ ആളുകൾ തമ്മിലുണ്ടായിരുന്ന വലിയ തർക്കം ജിഹാദിന് സമയമായോ ഇല്ലേ എന്നതാണ് കാരണം എന്ന് വെച്ചാൽ വഹാബി പ്രസ്ഥാനത്തിന്റെ തൗഹീദി പ്രബോധനത്തിന്റെ ഒരു ശൈലി എന്ന് പറയുന്നത് ആദ്യം ഇസ്ലാഹിയത്ത് എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിലുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് ഷിർക്ക് മാറ്റി അവരുടെ പ്യുവർ ഫോമിലുള്ള ഇസ്ലാമിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം അത് കഴിഞ്ഞാൽ ഇതര സമൂഹങ്ങളുടെ മുമ്പിലേക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുക എന്ന ദത്ത് എന്ന് പറയുന്ന അടുത്ത ഘട്ടം ഇസ്ലാഹിയത്തിന്റെ ഘട്ടം പൂർത്തിയായോ ഉറപ്പില്ല ഒരു ഉദാഹരണം പറഞ്ഞ നിങ്ങൾക്ക് ഇസ്ലാഹിയത്ത് എന്താണെന്ന് മനസ്സിലാവും എ പി പള്ളികൾ സമസ്തയുടെ പള്ളികൾ മുഴുവൻ ഒരു പത്ത് കൊല്ലം നിങ്ങൾ മുജാഹിദുകൾക്ക് വഹാബികൾക്ക് വിട്ടുകൊടുത്താൽ ഹുത്തബ അവർ പറഞ്ഞോളും ആ മിമ്പർ കിട്ട് വിട്ടുകൊടുത്താൽ പത്ത് കൊല്ലം കൊണ്ട് ഞങ്ങൾ ഈ കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കി തരാം എന്ന് വീമ്പ് പറഞ്ഞ ആളാണ് ഈ ഉസ്താദ് ഈ ഉസ്താദ് അന്ന് പറഞ്ഞ വീമ്പിന്റെ ഉദ്ദേശമാണ് ഇസ്ലാമിത് എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിനിടയിൽ പ്യർ തൗഹീദ് എന്നിവരെ അവകാശപ്പെടുന്ന വഹാബി തൗഹീദ് മാത്രമായി മാറുന്ന ഒരു കിണാശേരി ഉണ്ടാക്കി തരാം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം അദ്ദേഹം പറഞ്ഞ അർത്ഥത്തിൽ അർത്ഥത്തിലല്ലാതെ പിന്നെ വ്യാഖ്യാനിക്കപ്പെട്ടത് രാഷ്ട്രീയമായിട്ട് വലിയ കോളികളൊക്കെ ഉണ്ടാക്കി പക്ഷെ അങ്ങനെ ആക്കിയാലും പ്രശ്നമില്ല കാരണം അവരുടെ ആത്യന്തിക ലക്ഷ്യം കേവലമായ മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്ലാഹിയത്ത് മാത്രമല്ല അടുത്ത ഘട്ടം ദേവത്താണ് അപ്പം ആ ദേവത്ത് എന്ന് പറഞ്ഞാൽ അല്ലാത്ത സമൂഹങ്ങളിലേക്ക് ഇസ്ലാം പരിചയപ്പെടുത്തി അവരെ ഇസ്ലാമിലേക്ക് പറഞ്ഞു പറ്റിച്ച് കൊണ്ടുപോയി ഷാജല്പചലിപ്പിക്കാം പറ്റുകയാണെങ്കിൽ രണ്ടാം കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക നീ അല്ല സ്ത്രീകൾ ആരെങ്കിലും ആണ് കൺവേർട്ട് ചെയ്തു വരുന്നതെങ്കിൽ മുജാഹിദിന്റെ മൂത്ത നേതൃത്വത്തിൽ ആരെങ്കിലും രണ്ടാം ഭാര്യയായിട്ട് അവരെ സ്വീകരിക്കുക ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ ഇത് വളരെ ഉത്തരവാദിത്വ കൂടി തന്നെ പറയുകയാണ് അതിനുള്ള തെളിവുകളൊക്കെ നമ്മളെ കയ്യിലുണ്ട് അപ്പം ഇതും കഴിഞ്ഞാൽ പിന്നെ അതായത് ഇസ്ലാഹി പ്രവർത്തനം നടന്നു ഡഴവത്വം നടന്നു എന്നിട്ടും സ്വീകരിക്കുന്നില്ലെങ്കിൽ അവിടെ ജിഹാദ് ഇനേബിൾ ഇനേബിളാകും ജിഹാദിന് സാധ്യമല്ലാത്ത ഒരു ദേശമാണ് എങ്കിൽ അവിടെ ഹിജ്റ ആകും ഈ രണ്ടിൻ്റെയും എലമെന്റ് കേരളത്തിലെ വഹാബി മേഖല കേന്ദ്രീകരിച്ച് കേരളം കണ്ടതാണ് കേരളം ഞെട്ടിയതാണ് മുസ്ലിം സമൂഹം അങ്കലാപ്പിലായതാണ് ഇത് ഞാൻ പറയുന്നത് ഒരു ഇസ്ലാം വിമർശകൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തള്ളിക്കളയാം പക്ഷെ നിങ്ങൾ ഒന്ന് കണ്ണടച്ച് ഒരു പത്ത് പതിനഞ്ച് വർഷം പുറകിലോട്ട് ഐ എസ് ഐ എസ് അതിൻ്റെ രൗദ്രഭാവം പൂണ്ടു നിൽക്കുന്ന കാലത്തും അതിനെ തൊട്ടുമുമ്പും അതിനുശേഷവും കേരളത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഹിജറയും ഐ എസ് ഐ എസ് ബന്ധവും അതിൻ്റെ പേരിൽ ആരോപണവിധേയരായ ആളുകളും അവരുടെ സ്ഥാപനങ്ങളും അവരുടെ ആശയങ്ങളും ഒക്കെ ഒന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഈ കാര്യത്തിലൊക്കെ കൃത്യത വരും എന്ന് ഞാൻ മാത്രം പറയുന്നതല്ല സുന്നികളായിട്ടുള്ള ആളുകൾ ഇവിടുത്തെ പ്രത്യേകിച്ച് സമസ്ത സുന്നികളും എ പി സുന്നികളും വരെ സമ്മതിക്കുന്ന കാര്യമാണ് അപ്പൊ ഈ ദേവത്തും ജിഹാദും തമ്മിലുള്ള പ്രശ്നമായിരുന്നു നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞാൻ വിഷയത്തിൽ നിന്ന് കുറച്ച് മാറിപ്പോയി എന്തായാലും നിങ്ങളിത് ഓർമ്മിപ്പിച്ചപ്പോ ഇനിയുള്ള സമയം ദൈവത്തിന്റെ സമയമാണെന്ന് പറഞ്ഞപ്പോ ഇത്രകാലം എന്തിന്റെ സമയമായി നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു എന്നൊരു ചോദ്യം ഓർമ്മ വന്നതുകൊണ്ട് ഇത്രയും പറഞ്ഞു എന്നേ ഉള്ളൂ എന്തായാലും പ്രശ്നം അതല്ല ദൈവത്തിന്റെ സൗകര്യത്തിന് വേണ്ടി വിശ്വാസികൾക്ക് അല്ലെങ്കിൽ ഇതര മതസ്ഥരെ ബോധ്യപ്പെടുത്താനോ അവരെ സ്വാധീനിക്കാനോ വേണ്ടി ഖുർആനിന്റെ യഥാർത്ഥ അർത്ഥം വെച്ച് ഖുർആാൻ പരിഭാഷ എഴുതുന്നവരെ കുറിച്ചാണ് മുജാഹിദ് വാലിശ്ശേരിയുടെ പരിഭവം വേറെ ഒന്നും ഒരു സമ്മേളനത്തിൽ വേറൊന്നും വള്ളിയുമില്ല പുള്ളിയില്ല അർത്ഥവും ഇല്ല വേറെയുമില്ല ഒക്കെ തെറ്റിച്ചാ കൊടുത്ത് ഒക്കെ അവനാന്റെ ഇച്ഛാ കൊടുത്ത് വിഷു ഖുർആാനിന് പുതിയ അർത്ഥവും വ്യാഖ്യാനം കൊടുത്തിട്ടാ ആ മുസ്ലിങ്ങളെ പഠിപ്പിക്കാനാണ് അത്രേ അതിൽ നിന്ന് ചിലതൊന്നും കൊടുത്താൽ അവൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് വിരോധം തോന്നിയാലോ ഇസ്ലാമിനോട് അതുകൊണ്ട് അതൊക്കെ ഞങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞ ആഴ്ച സമ്മേളനം നടന്നു സ്റ്റേറ്റ് സമ്മേളനം ആളെ പേരും അർത്ഥം ഒന്നും ഞാൻ പറയില്ല ആ പരിഭാഷ വാങ്ങി വായിച്ചു നോക്ക് ഒരു തലയും പാലുമില്ല ഇല്ല ഒറ്റ കുട്ടി കൈകൊണ്ട് തൊട്ട് വരുതാ സാധനം ഏത് സാധനം ഖുർആാൻ ഏത് ഖുർആൻ പുതിയ ഖുർആൻ പരിഭാഷ എന്തേ കാര്യം അത് ഇവരുടെ ഇച്ചക്കനുസരിച്ച് ഇവരുടെ ഉദ്ദേശത്തിനനുസരിച്ച് അർത്ഥം മാറ്റി ലഘൂകരിച്ചു നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പുട്ടിയടിച്ചു വെളുപ്പിച്ചു അപ്പൊ യഥാർത്ഥത്തിലുള്ള ഫോമിൽ ഖുർആൻ പുറകിലോട്ട് വിട്ടാൽ പുറത്തോട്ട് വിട്ടാൽ പ്രശ്നമാണെന്നും അത് ഇതര മതസ്ഥർ വായിച്ചാൽ പ്രശ്നമാണെന്നും തിരിച്ചറിയുന്ന പുതിയ സമൂഹം മുജാഹിദ് പ്രസ്ഥാനത്തിനകത്ത് രൂപം കൊണ്ടുവരുന്നു എന്ന് പറയുന്ന വിചിത്രമായ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് നിങ്ങൾ ആലോചിക്കണം നമ്മുടെ നാട്ടിലുള്ള പരമ്പരാഗത വിശ്വാസികൾക്ക് അവർ ഇസ്ലാമിന്റെ പ്യുവർ ഫോമിൽ നിന്ന് വ്യതിചലിച്ചു പോയിരിക്കുന്നു അവരിൽ ഷിർഖിന്റെ അംശങ്ങൾ കടന്നുകൂടിയിരിക്കുന്നു അവർ ഇതര സംസ്കാരങ്ങളുമായി ലയിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്യുവർ ഫോമിലുള്ള ഇസ്ലാം ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി സലഫുകളായിട്ടുള്ള ആളുകളുടെ ഇസ്ലാം ഇവിടെ പ്രാവർത്തികമാക്കാൻ വേണ്ടി അതിലേക്ക് മുസ്ലിം സമുദായത്തിലും പറ്റുകയാണെങ്കിൽ സഹോദര സമുദായങ്ങളെയും വിളക്കി ചേർക്കാൻ വേണ്ടി പണിയെടുത്തിരുന്ന ആളുകൾ നോക്കൂ കൂട്ടരെ ഇത് ഇതേപോലെ പുറത്തോട്ട് വിട്ടാൽ ശരിയാവൂല എന്ന തിരിച്ചറിവുണ്ടായി അവർ ഖുർഹാനിന് പുതിയ ഭാഷ്യം ചമക്കുന്ന തിരക്കിലാണ് എന്ന് പറയുന്നത് സാക്ഷാൽ മുജാഹിദ്ബാൽ ശരിയാണ് ആരെക്കുറിച്ചാണ് പറയുന്നത് ഇവിടുത്തെ സൂഫികളെക്കുറിച്ചോ ഖുറാൻ സുന്നത്ത് സൊസൈറ്റിക്കാരെ കുറിച്ചോ അഹില ഖുർആാൻ്റെ ആൾക്കാരെ കുറിച്ചോ ഒന്നും അല്ല സർവമത സത്യവാദക്കാരെ കുറിച്ചും സർവ്വവേദ സത്യവാദത്തിൻ്റെ ആളുകളെ കുറിച്ചും യഥാർത്ഥത്തിൽ ഉള്ള ഇസ്ലാമിൻ്റെ വക്താക്കൾ എന്ന അവകാശപ്പെടുന്ന മുജാഹിദുകളെ കുറിച്ച് സലഫികളെക്കുറിച്ച് നോക്കൂ വഹാബികളെ നിങ്ങളുടെ അടിവേര് കേരളത്തിൽ മാന്തപ്പെട്ട് കഴിഞ്ഞു നിങ്ങളുടെ പ്യുവർ ഇസ്ലാം കേരളത്തിൻ്റെ മണ്ണിൽ ഇനി ഇവിടെ ഒരു തരത്തിലും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല കാരണം മുസ്ലിം സമൂഹം നിങ്ങളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്തിന് പറയുന്ന മുജാഹിദുകൾ തന്നെ അവരുടെ തൊലിയുടെ നിറം മാറ്റാനുള്ള ശ്രമത്തിലാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെന്നുപെട്ടിരിക്കുന്ന ഗതികേടിൻ്റെ ആഴം വ്യക്തമാവുകയാണ് എന്തായാലും കൊള്ള നല്ല മാറ്റം നല്ലത് എവിടെ നിന്നുണ്ടായാലും ഒരു ഒരു ചെറിയ രീതിയിലത് നേർപ്പിക്കാനെങ്കിലും നിങ്ങൾ തയ്യാറാവുന്നവെങ്കിൽ അത്രയും നല്ലത് എന്നാണ് ആ കാര്യത്തിൽ പറയാനുള്ളത് പക്ഷെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് തൊട്ടുപോയരുത് ആ സാധനം ഏത് സാധനം ഖുർആാൻ്റെ പുതിയ വ്യാഖ്യാനം കൈകൊണ്ട് തൊട്ടുപോകരുത് എന്നാണ് പറയുന്നത് അത്രാപകടകാരിയാണ് സൂഹത്ത് ഫാത്തിഹ പോലും അള്ളാഹു പഠിപ്പിച്ച പോലും എല്ലാ അർത്ഥം കൊടുത്തത് പരിശോധിച്ചു പിടിച്ച ഒരു പരിഭാഷ മനസ്സിലായോ ഞാൻ അതിന്റെ ചില ഭാഗം വായിച്ചിട്ട് സത്യമാണ് അള്ളാഹു ആണെ അത് മാത്രം പ്രസംഗിച്ച പോലും എന്റെ വികാരം തീരുള്ളവിടെ അത്ര മോശമായ രൂപത്തിലാണ് സൂഹത്ത് ബക്രയിലെ ചില ആയത്തുകൾക്കൊക്കെ അല്ല സംഭവിക്കുന്നു പറഞ്ഞ സംഭവിക്കൂല ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഉണ്ടായിട്ടില്ല അല്ല ഉണ്ടായിന്ന് പറയാം അല്ല അങ്ങനെ അങ്ങനെ ബാധിക്കും എതിര് ഒരു മലയാള പരിഭാഷ നേരെ എന്താ കഥ പറഞ്ഞിട്ട് അർത്ഥം വെച്ച് വിശ്വാസികളെ ഇസ്ലാമിലേക്ക് ആകർഷിക്കുക എന്ന ഗതികേടിലേക്ക് ഈ മുജാഹിദ് പ്രസ്ഥാനം എത്തിച്ചേർന്നു എന്നാണോ അതല്ല കുറച്ചാൾക്കാർക്കെങ്കിലും അങ്ങനെയല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യബോധമുണ്ടായി ബോധം എന്നാണോ വാസ്തവത്തിൽ അതല്ലാതെ അവരുടെ മുമ്പിൽ ഇനി വേറെ മാർഗമില്ല ഇത് നേർപ്പിച്ചെഴുതുകയോ മുസ്തഫ മൗലവിയുടെ സർവ്വവേദ സത്യവാദത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള മാനവിക വ്യാഖ്യാനം ഖുർആാനിൻ്റെ ഔദ്യോഗിക വ്യാഖ്യാനമായിട്ട് പ്രഖ്യാപിക്കൊന്നും ചെയ്യാതെ നിങ്ങളെ കൊണ്ട് ഇനി കൂട്ടിയാൽ കൂടൂലെന്നുള്ളത് വേറെ കാര്യം എന്തായാലും ആ തിരിച്ചറിവുണ്ടായിരിക്കുന്നു അള്ള പറഞ്ഞതിന് നേരെ വിരുദ്ധമായി നബി പറഞ്ഞതിനും പഠിപ്പിച്ചതിനും വിരുദ്ധമായ അർത്ഥം ഖുർആാനിനെ കൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഖുർആൻ മഹാസംഭവമാണെന്നും അതിൽ ഒരക്രമവും ഇല്ല എന്നും അത് എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്നതും സമാധാനമുള്ളതുമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അള്ള പറഞ്ഞ അർത്ഥം നബി പഠിപ്പിച്ച ആശയം മാറ്റിയെഴുതുന്നു മുജാഹിദുകളിൽപ്പെട്ട ഒരു വിഭാഗം ആ വിഭാഗത്തിലുള്ള ആള് ചെറിയ ആളൊന്നുമല്ല കേട്ടോ മുഹമ്മദ് അമാനി മൗലവി എന്ന് പറയുന്ന മുജാഹിദുകൾ കൊണ്ട് നടക്കുന്ന ഖുർആൻ മലയാള തഫ്സീറിൻ്റെ ഗ്രന്ഥകാരനായ അമാനി മൗലവിയുടെ പേരക്കുട്ടി ഉൾപ്പെടുന്ന ഒരു സംഘത്തെക്കുറിച്ചാണ് മുജാഹിദ് ബാലിശ്ശേരി പറയുന്നത് എന്നതാണ് അതിലേറ്റവും രസകരമായ കാര്യം കുഞ്ഞ മുഹമ്മദ് അതിന് പുറമെന്താ ഇറക്കിയത് അവനാൻ ഇച്ഛ അത് കുത്തി നിറച്ചിരിക്കാണ് അതിൽ അറബിയില്ല വേറൊന്നുമില്ല എന്താന്ന് എത്തുമുടും കിട്ടണില്ല അത് മുസ്ലിമിനെത്തുമുടിയും കിട്ടുന്നില്ല പിന്നെ സഹോദര മനുഷ്യരോട് പച്ചയായി റുദ്ധരിച്ച് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അള്ള സൃഷ്ടിച്ചവനാണോ മാധവൻ മാധവൻ എങ്കിൽ കാരണം എന്താണ് എന്താ കഥ ഇത്ര കാലം എന്താ പറഞ്ഞത് ജബാർ അറബി അറിയുവോ എന്നിട്ട് ഇപ്പൊ പറയാ മാധവന് അള്ള സൃഷ്ടിച്ചതാണ് ഖുർആാനും എങ്കിൽ മാധവൻ കുർആാൻ തിരിയുമെന്ന് എമ്മമ്മ മക്കബരന്താ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞത് ജബാർ മഷ് കറബി അറിയില്ല നിങ്ങൾ എവിടെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്തായാലും ഇളക്കം തട്ടിത്തുടങ്ങിയിരിക്കുന്നു അടിവേര് ഇളകിത്തുടങ്ങിയിരിക്കുന്നു നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കാം എന്നാണ് പറയാനുള്ളത്